Good Modicare morning, Modicare Attappadi. ഇന്നിവിടെ പറയാൻ പോകുന്നത് മോദികെയർ വെൽ പ്രൊഡക്ട്സിലെ ഡീടോക്സ് ടാബ്ലറ്റിനെ കുറിച്ചാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് വേപ്പ്, നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ഭൃംഗരാജ, ത്രിഫല തുടങ്ങിയവയാണ്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. രക്തശുദ്ധീകരണത്തിന് സഹായിക്കുന്നു. ചെറുകുടലിനെയും വൻകുടലിനെയും ടോക്സിൻസിനെ നീക്കം ചെയ്യുന്നു. മൂത്രാശയ മലാശയ പ്രശ്നങ്ങൾക്ക് സഹായിക്കുന്നു. ദഹന പ്രക്രിയ സുഗമമാക്കാൻ സഹായിക്കുന്നു. ഇത് ഒരു ഭക്ഷണ ഐറ്റം തന്നെയാണ്. ഫുഡ് സപ്ലിമെൻ്റ് ആയതുകൊണ്ട് ഭക്ഷണത്തിന് മുന്നേ ഒന്ന് വീതം 2 നേരം കഴിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രോബ്ലംസിനുള്ള സൊല്യൂഷനാണ് എന്ന് പറഞ്ഞു. ഇതിനെക്കുറിച്ച് ഡോക്ടർ മനോജ് ജോൺസൺ സാർ പറയുന്ന വോയിസും ഒന്ന് കേൾക്കൂ.
നല്ല അളവിൽ താരനുണ്ടോ? വെറുതെ താരൻ ട്രീറ്റ് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. അവരുടെ വയറ് കുടലിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം കിടക്കുന്നത്. ഞാൻ ഈ പറയുന്ന ലേറ്റസ്റ്റ് റിസർച്ചുകളാണ്. നമ്മൾ പഴയ രീതിയിലനുസരിച്ച് ചികിത്സിച്ചുകൊണ്ടിരുന്ന ഒരിക്കലും നമുക്ക് പ്രശ്നങ്ങൾ മാറത്തില്ല. മനസ്സിലാക്കേണ്ടത് വയറ്റിലെ പ്രശ്നം മാത്രമല്ല, വയറ്റിലെ പ്രശ്നം അത് മുടി കൊഴിച്ചിലും താരനും സ്കിന്നിൻ്റെ പ്രശ്നങ്ങളും ക്ഷീണവും അരിശവും ടെൻഷനും ഉറക്ക പ്രശ്നങ്ങളും മടി, കണ്ണിലിരുട്ട് കയറുക, ബാലൻസിൻ്റെ പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ തലവേദനകൾ, ഇതെല്ലാം ഗട്ട് റിലേറ്റഡ് ആണ്. ഞങ്ങൾ മനസ്സിലാക്കിയൊരു കാര്യം, മൈഗ്രെയിന് ചികിത്സിച്ചിട്ട് കാര്യമില്ല. കാരണം ഇവർ ഈ മൈഗ്രെയിന് തന്നെ 8ഉം 10ഉം കൊല്ലം ചികിത്സ ചെയ്ത് ചെയ്ത് മടുത്തവരാണ്.
നമുക്ക് ഇന്ന് മറ്റൊരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാനുള്ളത്, ഇപ്പോൾ വയറിൽ വരുന്ന പ്രശ്നങ്ങൾ, വയറിൽ ഗ്യാസ് നിറയുക, അല്ലെങ്കിൽ വയറ് ഭയങ്കരമായിട്ട് പുകച്ചിൽ വരുന്ന പ്രശ്നങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകുന്നത് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്നുള്ള പ്രയാസം ഉണ്ടാവും. ഇനി അതല്ലെങ്കിൽ വയറ്റിൽ നിന്ന് ബാക്കിലൂടെ നല്ല സ്മെല്ല്, ഭയങ്കര നശിച്ച സ്മെല്ലുകൾ വരുന്ന രൂപങ്ങളുണ്ടാവുക. ഇങ്ങനത്തെ പ്രയാസം നേരിടുന്ന ഒരുപാട് പേരുണ്ടാവാറുണ്ട്. ഇങ്ങനത്തെ കേസുകളിലൊക്കെ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക?
ഓക്കെ, സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ ഒരു 100 പേരെ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തൊരു 40% ആളുകളുടെ പ്രശ്നം ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒന്ന്, എന്തെങ്കിലും ഭക്ഷണം കഴിച്ച ഉടനെ വയറ്റിൽ ഗ്യാസ് നിറയുന്ന പ്രശ്നങ്ങൾ, പുളിച്ചു തേട്ട് വരിക, നെഞ്ചരിച്ചിലുണ്ടാകുക, അതേപോലെ കീഴ്വായു ഫ്ലാറ്റ്ലൻസ് ആയിട്ട് പോവുക, അതേപോലെ തന്നെ ഫുഡ് കഴിച്ച ഉടനെ ടോയ്ലറ്റ് പോകുന്ന കണ്ടീഷന്, അത് ചില ആളുകൾക്ക് ടോയ്ലറ്റിൽ പോകാനേ പറ്റുന്നില്ല, ചിലപ്പോൾ 2-3 ദിവസങ്ങളിൽ പോകാതിരിക്കുന്ന ആളുകൾ, പിന്നെ വായിൽ മൗത്ത് അൾസർസ് വരുന്നത്, വായിൽ നമുക്ക് ബാഡ് ബ്രെത്ത്, സംസാരിക്കുന്ന സമയത്ത് സ്മെല്ലുണ്ടാകുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഗട്ട് റിലേറ്റഡ് ആണ്. ഗട്ട് എന്ന് പറഞ്ഞാൽ ഇൻറ്റസ്റ്റൈൻ. അപ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നാണ് ഭൂരിഭാഗം പ്രശ്നവും തുടങ്ങുന്നത്. പലപ്പോഴും ഇതിൻ്റെ കണക്ഷനായിട്ട് വരുന്ന പല പല പ്രശ്നങ്ങൾ നമ്മൾ അതിന് പല പല രീതിയിൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിലും ഇവിടെയാണ് അതിൻ്റെ എല്ലാതും തുടക്കം. അതായത് പല പ്രശ്നങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതായത് നമ്മൾ സാധാരണ ആമവാദം എന്ന് പറയുന്നതും ഗട്ട് റിലേറ്റഡ് ഇൻറ്റസ്റ്റൈൻ ആണ്. അതേപോലെ ലൈക്കൻ പ്ലാനസ്, സ്കിന്നിൻ്റെ മുകളിലുള്ള കറുത്ത കറുത്ത പാടുകളോ ചൊറിച്ചിലോ അങ്ങനെ വരുന്നതും ഗട്ട് റിലേറ്റഡ് ആണ്. വിട്ടിലിഗോ, വെള്ളപ്പാണ്ടുകൾ, അത് ഗട്ട് റിലേറ്റഡ് ആണ്.
തൈറോയിഡൈറ്റിസ്, ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന തൈറോയ്ഡ് ഗ്ലാൻഡിന് നീർക്കെട്ട് ഇൻറ്റസ്റ്റൈൻ ഗട്ട് റിലേറ്റഡ് ആണ്. അതേപോലെ തന്നെ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, ന്യൂറോൺസിനെ ഡാമേജ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് മസിൽസിൻ്റെ ബലം കുറയുകയും അങ്ങനത്തെ ബലക്കുറവ് രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഗട്ട് റിലേറ്റഡ് ആണ്. ഇതൊക്കെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്നാണ് ഇതിന് പറയുന്നത്, ഡിസോർഡറാണ്. അതേപോലെ തന്നെ SLE എന്ന് പറയും. അതായത് കിഡ്നി റിലേറ്റഡ്, സ്കിൻ റിലേറ്റഡ് ആയിട്ട് SLE പ്രശ്നങ്ങൾ വരും. ANA പ്രൊഫൈലൊക്കെ ഹൈ ആയിരിക്കും, അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും അവർക്ക്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ബേസ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ എന്താ, റൊമറ്റോയിഡ് ആർത്രൈറ്റിസിന് വേറെ ട്രീറ്റ്മെൻറ്റ്, തൈറോയിഡൈറ്റിസിന് വേറെ ട്രീറ്റ്മെൻറ്റ്, സ്കിൻ കണ്ടീഷന് വേറെ, ഇങ്ങനെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏകദേശം ഈ പ്രശ്നങ്ങളുടെ ബേസ് കിടക്കുന്നത് ഇൻറ്റസ്റ്റൈനാണ്, കുടലാണ്. അപ്പോൾ ആരെങ്കിലും നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം വെറുതെ നമ്മൾ പറയും താരൻ, നല്ല അളവിൽ താരനുണ്ടോ, വെറുതെ താരൻ ട്രീറ്റ് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. അവരുടെ വയറ് കുടലിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ അത് ക്ലിയർ ആകണമെന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. പലപ്പോഴും എങ്ങനെയാണ് ഈ കുടൽ വയറ് സ്ഥലങ്ങളിൽ
സോ എല്ലാവരും ഡീടോക്സ് ഫുഡ് സപ്ലിമെൻറ്റ്, ഇതൊന്നും മരുന്നായിട്ടല്ല, ഭക്ഷണ ഐറ്റമാണ്. അപ്പോൾ ഉപയോഗിച്ച് നമ്മുടെ പ്രോബ്ലംസിനുള്ള സൊല്യൂഷനാക്കാൻ ശ്രമിക്കൂ. Okay, thank you. ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതെ നോക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഡീടോക്സ് സപ്ലിമെൻറ്റ് ഉപയോഗിക്കുമ്പോൾ ശരീരത്തിന് നല്ലതാണ്.